കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ വകുപ്പിൽ കോർഡിനേറ്ററാവാം. മുപ്പതിനായിരം മാസ ശമ്പളം. യോഗ്യതയറിയാം. കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. പ്രോജക്ട് കോഓർഡിനേറ്റർ തസ്തികയിൽ കരാർ നിയമനമാണ് നടക്കുന്നത്. കേരള സർക്കാർ റിക്രൂട്ട്മെന്റ് സ്ഥാപനമായ സി എം ഡി മുഖേനയാണ് നിയമനം നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഓൺലൈനായി ഒക്ടോബർ ഇരുപത്തിയാറിന് മുൻപ് അപേക്ഷ നൽകണം. പ്രോജക്ട് കോഓർഡിനേറ്റർ ഒഴിവുകൾ പൂജ്യം ഒന്ന് company K T I L. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയാറ്. തസ്തികയും ഒഴിവുകളും കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ limited K S T I L ഇൽ പ്രോജക്ട് കോഓർഡിനേറ്റർ റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ പൂജ്യം ഒന്ന്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് അടിസ്ഥാനമാക്കി കണക്കാക്കും. യോഗ്യത അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് M B A travel and tourism സ്പെഷ്യലൈസേഷനോടെ. സർക്കാർ പ്രോഗ്രാമുകൾ, ടൂറിസം സെക്ടറുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പരിചയം. ശമ്പളം തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പതിനായിരം രൂപ ശമ്പളം ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം മേൽപ്പറഞ്ഞ യോഗ്യതയുള്ളവർ കേരള സർക്കാർ ഓട്ടോണമസ് സ്ഥാപനമായ സർക്കാർ ഓട്ടോണമസ് സ്ഥാപനമായ Centre for Management Development website സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെന്റ് പേജിൽ നിന്ന് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുക്കുക. പ്രോജക്ട് കോർഡിനേറ്റർ വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കി തന്നിരിക്കുന്ന അപ്ലൈ now button മുഖേന അപേക്ഷ നൽകാം. അപേക്ഷകൾ ഒക്ടോബർ ഇരുപത്തിയാറിന് മുൻപായി നൽകണം. Website H T T P S colon double slash C M D dot Kerala dot gov dot I N slash അപേക്ഷ H T T P S colon double slash recruitopen dot com slash C M.